മനുഷ്യാവകാശ കൗൺസിൽ രണ്ടായിരത്തി ആറിലുണ്ടാക്കി നാൽപ്പത്തിയേഴ് രാജ്യങ്ങളാണ് ഉള്ളതെന്ന് പറഞ്ഞു. ഈ നാൽപ്പത്തിയേഴിൽ ഭൂരിപക്ഷവും Asian, African, Latin American, American അങ്ങനെയാണ് വരുന്നത്. അവർ കോൺട്രിബ്യൂ ഏഷ്യയിൽ നിന്ന് പതിമൂന്ന് അല്ലെങ്കിൽ ആഫ്രിക്കയിൽ നിന്ന് പന്ത്രണ്ട്, ഇങ്ങനെ ഒരു കോട്ട സിസ്റ്റത്തിലാണ് വരുന്നത്. സ്വാഭാവികമായും ഈ രാജ്യങ്ങളിൽ ഭൂരിപക്ഷവും ഒന്നുകിൽ ഇസ്ലാമിക രാജ്യങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങളോട് അനുഭാവമുള്ള രാജ്യങ്ങൾ. അതായത് ലോക മനുഷ്യാവകാശ കൗൺസിൽ ഇസ്ലാമിന്റെ താളത്തിനൊത്ത് തുള്ളുന്ന ഒരു ബോഡിയാണ് എന്നുള്ളതാണ് വസ്തുത. അത് രണ്ട് അഭിപ്രായം അതിനകത്ത് പറയാനേ പറ്റില്ല. രണ്ടായിരത്തി പത്ത് മുതൽ ഡെഫമേഷൻ ഓഫ് റിലീജിയൻ എന്ന് പറയുന്ന ഒരു പ്രൊവിഷൻ, അതായത് മതനിന്ദ കുറ്റമായിട്ട് പ്രഖ്യാപിക്കണം എന്ന് വെച്ചുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് യു എൻ ജനറൽ അസംബ്ലിയിലും സെക്യൂരിറ്റി കൗൺസിലിൽ വരെ ഇസ്ലാമിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് മോഷൻസ് കൊണ്ടുവരുന്നുണ്ട്. അതായത് മതനിന്ദ കുറ്റമാണ്. മതനിന്ദ കുറ്റം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ഒരു മതത്തിന്റെ ദർശനങ്ങളെയോ അതിന്റെ നേതാക്കളെയോ അതിന്റെ മൂല്യങ്ങളെയോ അവഹേളിക്കാൻ പാടില്ല എന്നുള്ളതാണ്, ചെറുതാക്കി കാണാൻ പാടില്ല എന്നുള്ളതാണ്. ഈ ഇതൊരു കുറ്റമായിട്ട് പ്രഖ്യാപിക്കണം എന്നുള്ളൊരു ഇത് ഇസ്ലാം രണ്ടായിരത്തി ഇസ്ലാമിക പ്രതിനിധികൾ, ഇസ്ലാമിക രാഷ്ട്രങ്ങൾ, Egypt, Jordan, Syria, Saudi Arabia, African രാജ്യങ്ങൾ ഇവരെല്ലാം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതുവരെ അങ്ങനെ അനുവദിച്ചിട്ടില്ല. അപ്പൊ ഈ ഡിഫമേഷൻ ഓഫ് റിലീജിയൻ ഒരു ബില്ലായിട്ട് കൊണ്ടുവന്ന് അനുവദിക്കുകയാണെങ്കിൽ ആദ്യം ആർക്കെതിരെയാണ് കേസ് വരുന്നത്? ഓക്കെ, മതത്തിനെ വിമർശിക്കുന്ന ഫ്രീ തിങ്കേഴ്സ് അല്ലെ ഏത്തീസ്റ്റുകൾ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർക്കെതിരെയൊക്കെ കേസെടുക്കാം എന്നാണ് നിങ്ങൾ പറയുന്നത്, അല്ലെ? അങ്ങനെയുള്ളവരെ കുറ്റക്കാരാക്കാം എന്നാണ് പറയുന്നത്. ഓക്കെ, സാധ്യതയുണ്ട്. മത വിമർശനം എന്ത് എന്തുകൊണ്ടും വ്രണപ്പെടാമല്ലോ, എന്തുകൊണ്ടും വ്രണപ്പെടാമല്ലോ. എനിക്കങ്ങ് വ്രണപ്പെട്ടു എന്ന് പറഞ്ഞാൽ തീർന്നല്ലോ. സവിശേഷ അധികാരം, വേറെ ആർക്കും ഇല്ലാത്തൊരവകാശം അല്ലെ? വെണ്ണത്തലയൻ വെയിലത്ത് നടക്കില്ല എന്ന് പറയുന്നത് പോലെ വെയിലത്ത് നടന്നാൽ അലിഞ്ഞു പോവില്ല. വിമർശനങ്ങളൊക്കെ എനിക്കൊന്നും പറ്റില്ല, എനിക്ക് അവിടെ വിമർശനം, ഇവിടെ വിമർശനം. പക്ഷെ ഈ ഡിഫമേഷൻ ബില്ല് അന്താരാഷ്ട്ര തലത്തിൽ യു എൻ പാസ്സാക്കി കഴിഞ്ഞാൽ ആദ്യം കുടുങ്ങുന്നത് ഇസ്ലാം ആയിരിക്കും. കാരണം എന്താണ്? ഇസ്ലാം തന്നെ മറ്റു മതങ്ങളുടെ നിന്ദകളുടെ ആഘോഷമാണ്. പരമത നിന്ദയുടെ ആഘോഷമാണ് ഇസ്ലാമിക സാഹിത്യം. ഇസ്ലാമിക സാഹിത്യം ഒരൊറ്റ ഖുർആൻ എന്നുള്ള ഒരൊറ്റ ബുക്ക് മതി ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും ലോകത്തെ കലാപം അഴിച്ചുവിടാൻ, അല്ലെങ്കിൽ യു എൻ പ്രമേയം കൊണ്ടുവരാൻ. ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. ക്രിസ്തു എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ആരാധിക്കുന്ന ദൈവം, അദ്ദേഹത്തെ ഒരു ഒരു പ്രവാചകൻ ആക്കിയോ അല്ലെങ്കിൽ ഒരു ഒരു ദൈവം അല്ലാതാക്കിയോ ചിത്രീകരിക്കുന്നതാണ് ഇസ്ലാമിന്റെ കഥ. പരമമായ ഇൻസൾട്ടാണ് ക്രിസ്ത്യാനികൾക്ക്. ഈ രീതിയിൽ കാണുകയാണെങ്കിൽ ഈ രീതിയിൽ കാണുകയാണെങ്കിൽ തങ്ങളുടെ ദൈവത്തെ ദൈവമല്ല എന്നും കേവലം ഒരു പ്രവാചകനായിരുന്നുവെന്നും ഒരു മനുഷ്യനായിരുന്നുവെന്നും പറയുന്ന ഇസ്ലാമിക കഥാസാഹിത്യം ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾക്ക് പരമമായ നിന്ദയായി തോന്നേണ്ടതാണല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അപ്പൊ ഈ നിയമം കൊണ്ടുവന്നാൽ ആദ്യം കുടുങ്ങുന്ന ഇസ്ലാം തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഞാൻ പറയുന്ന കാര്യമല്ല, യു എൻ ചർച്ചകളിൽ വരുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആരും അത് അംഗീകരിക്കാത്തത്. ഒരു രീതിയിലുള്ള വിമർശനങ്ങൾ ആർക്കുമെതിരെയും, പ്രത്യേകിച്ച് മുഹമ്മദാണ് അവരുടെ പ്രധാന പ്രശ്നം. മുഹമ്മദിന്റെ പടം വരയ്ക്കാൻ പാടില്ല, മുഹമ്മദിനെ കുറിച്ചൊന്നും പറയാൻ പാടില്ല. അള്ളാ അല്ല, അള്ളാഹ്ക്കെ വെറും യെസ്.